നമസ്കാരം. രാജ്യം കണ്ട ഏറ്റവും വലിയ ആകാശ ദുരന്തങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ മരിച്ചതായാണ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന് പറന്നുയർന്ന അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം താഴേക്ക് പതിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് വിമാനം വീണതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അന്വേഷണത്തിൽ ഇനി ഏറ്റവും നിർണായകമാകുക വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് തന്നെയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. എന്താണ് ബ്ലാക്ക് ബോക്സ്, എങ്ങനെയാണ് അത് അന്വേഷണത്തെ സഹായിക്കുക എന്ന് നോക്കാം. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് റെക്കോർഡിംഗ് ഉപകരണമാണ് ബ്ലാക്ക് ബോക്സ്. വിമാന അപകടങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തുന്നതിന് അന്വേഷണ സംഘത്തിന് നിർണായകമായ വിവരങ്ങൾ നൽകാൻ ഇവ സഹായിക്കും. ബ്ലാക്ക് ബോക്സ് എന്നാണ് പേരെങ്കിലും ഇവയുടെ നിറം ഓറഞ്ചാണ്. അപകട സ്ഥലത്ത് എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടി സ്റ്റീൽ അല്ലെങ്കിൽ ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ച ശക്തമായ ലോഹ കവചമാണ് ഇവയ്ക്കുണ്ടാവുക. തീ, വെള്ളം എന്നിവയിൽ നിന്നും പ്രതിരോധിക്കാനാണിത്. കാരണം അപകട സമയത്ത് പിൻഭാഗത്ത് ആഘാതം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ബ്ലാക്ക് ബോക്സുകൾ സൂക്ഷിക്കുക. മെക്കാനിക്കൽ തകരാർ, പൈലറ്റിന്റെ പിഴവ്, കാലാവസ്ഥാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റ് ബാഹ്യ ഘടകങ്ങൾ, ഉദാഹരണത്തിന് പക്ഷിയാഘാതം എന്നിവയാണോ അപകടത്തിന്റെ കാരണമെന്ന് ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നതിലൂടെ കണ്ടെത്താൻ സാധിക്കും. ബ്ലാക്ക് ബോക്സ് എന്നത് രണ്ട് പ്രധാന ഉപകരണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്നാമത്തേത് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറായ എഫ് ഡി ആർ ആണ്. വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങൾ, ഉയരം, വേഗത, ദിശ, എഞ്ചിൻ പ്രവർത്തനം, നിയന്ത്രണ ഉപകരണങ്ങളുടെ സ്ഥാനം തുടങ്ങിയ എൺപതിൽ അധികം ഡേറ്റ പോയിന്റുകൾ റെക്കോർഡുകൾ ചെയ്യുന്നതാണ് ഇത്. രണ്ടാമത്തേത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറായ സി വി ആർ ആണ്. പൈലറ്റുമാരുടെ സംഭാഷണങ്ങൾ, റേഡിയോ ആശയവിനിമയങ്ങൾ, മുന്നറിയിപ്പ് ശബ്ദങ്ങൾ, എഞ്ചിൻ ശബ്ദങ്ങൾ തുടങ്ങിയ കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഉപകരണമാണിത്. എന്തായാലും ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയ സ്ഥിതിക്ക് അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ആകും എന്ന് തന്നെയാണ് കരുതുന്നത്.